മട്ടന്നൂർ വെള്ളിയാംപറമ്പിലെ കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കിൽ പുതുതായി നിർമ്മിച്ച സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി കെട്ടിടം വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കിൻഫ്ര പാർക്കുകളിൽ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ നിക്ഷേപം വന്നതായി വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു.
എല്ലാ ഡീറ്റെയിൽസും ലഭ്യമാണ്. Honey comb towel, product code, ആ ഡീറ്റെയിൽസ്, ടെക്നിക്കൽ ഡീറ്റെയിൽസ് എല്ലാം. Weaver details, name Mohan Mohanan, weaver designation weaver. പിന്നെ വീഡിയോ, അതാണ് നേരത്തെ കണ്ടത്, എങ്ങനെയാണത് ഈ ടവലായി മാറിയത് എന്നതിൻ്റെ വീഡിയോ ഉണ്ട്. ഇപ്പോൾ യൂണിഫോം പദ്ധതിയിലാണ് കുറെ നിൽക്കുന്നത്. യൂണിഫോം ഉള്ളത് കൊണ്ടാണ് കൈത്തറി രംഗം ഇങ്ങനെ നിലനിന്ന് പോകുന്നത്.
മട്ടന്നൂർ വെള്ളിയാംപറമ്പിലെ കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കിൽ പുതുതായി നിർമ്മിച്ച സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എസ് ഡി എഫിലെ എഴുപത്തിയഞ്ച് ശതമാനം സ്ഥലവും സംരംഭകർക്ക് അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. ബാക്കി രണ്ട് മാസം കൊണ്ട് അനുവദിക്കും. ഇതിലൂടെ നാട്ടിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ആവശ്യമായ വിഭവശേഷി ഉണ്ടോ എന്ന് പരിശോധിച്ച് നൈപുണ്യ വികസന കോഴ്സുകൾ ആരംഭിക്കാൻ കഴിയും. ഫുഡ് പാർക്ക്, സ്വകാര്യ പങ്കാളിത്തത്തോടെ ഹോട്ടൽ സമുച്ചയം എന്നിവ പരിഗണനയിലാണെന്നും മന്ത്രി പറഞ്ഞു. K K Shailaja teacher M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, കിൻഫ്ര എം ഡി സന്തോഷ് കോശി തോമസ്, മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി chairman V K Suresh Babu, block panchayat സ്ഥിരം സമിതി ചെയർമാൻ എം രതീഷ് തുടങ്ങി വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ സംസാരിച്ചു. മൂന്ന് നിലകളിലായി നാൽപ്പത്തി എട്ടായിരം ചതുരശ്ര അടിയിൽ നിർമ്മിച്ചിരിക്കുന്ന എസ് ഡി എഫ് കെട്ടിടത്തിൽ വ്യവസായ സംരംഭകർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളായ ഇരുന്നൂറ്റി അൻപത് കെ വി ട്രാൻസ്ഫോമറുകൾ, അഗ്നിരക്ഷാ ഉപകരണങ്ങൾ, ലിഫ്റ്റുകൾ, ജനറേറ്ററുകൾ, ശുചിമുറികൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നന്തിലത്ത് ജി-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ. ജിമാർട്ട് ബെൻസാ ബെൻസാ. ജിമാർട്ട് ബെൻസാ ബെൻസാ.
നന്തിലത്ത് ജി-മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്തിലത്ത് ജി-മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി-മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.